ആലുവയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ആലുവയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ പീച്ചി സ്വദേശിനി ഗ്രീഷ്മ എന്ന ഇരുപത്തിയാറുകാരിയെയാണ് ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെളുപ്പിനെ ഒരു മണിക്ക് ശേഷം ആണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഉടമയെ ഫോണിൽ വിളിച്ച് താൻ മാനസിക സമ്മർദ്ദത്തിലാണെന്നും അറിയിച്ചതായി പറയുന്നു. സംശയം തോന്നിയ സ്ഥാപന ഉടമ യുവതിയുടെ വീട്ടിലെത്തിയപ്പോൾ ഗ്രീഷ്മയെ ഫാനിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലാണ് കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജഡം ആലുവ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ആലുവ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. News bureau, Aluva.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് വൻപൻ ഓഫറുകൾ. ആറു വർഷകാലമായി കൊച്ചിയിലെയും കുമ്പളങ്ങിയിലെയും ജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം S J Steels and Pipes, Kumbalangi, Koyabazar.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. S T Quality Steels, Chenganda Road, Varanad P O, Cherthala, Alappuzha. Call eight zero eight six eight two one triple five, eight zero eight six eight two eight triple five.